Wayanad ഉരുളുപൊട്ടിയ സമയത്ത് ഒരുപാട് ഹീറോസ് ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ഹീറോസ് ഉണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഹീറോസാണ് offroaders. Offroaders എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പുൽപ്പള്ളി offroaders എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. അവർ ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ മൊത്തം ജനശ്രദ്ധ നേടിയൊരു ടീംസായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം പട്ടാളക്കാരെയും കൊണ്ട് അവരുടെ വണ്ടികളിൽ പോകുന്ന ഒരുപാട് വീഡിയോസ്, പിന്നെ നമ്മുടെ most fearless man, India's most fearless man Rishi Rajalakshmi എന്ന് പറയുന്ന ഒരു പട്ടാളക്കാരനുണ്ട്, ആലപ്പുഴക്കാരൻ. പുള്ളിനെ കുറിച്ചും പലരും അറിയുന്നത് ഈ wayanad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പുള്ളി ഒരു മാസ്ക് ഒക്കെ ഇട്ടാണ് എപ്പോഴും നടക്കുക. അപ്പം അതുമായി ബന്ധപ്പെട്ട് വന്ന ചർച്ചകളൊക്കെ ആകുമ്പോഴത്തേനും പുള്ളിനെ കുറിച്ച് ഒരുപാട് തെരഞ്ഞു. അപ്പോൾ പുള്ളിനെ കുറിച്ച് ഒരുപാട് കഥകൾ അറിയാൻ പറ്റി. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത മനുഷ്യനാണ്. അപ്പം rishirajalekshmi എന്ന് പറയുന്ന സാറ് വരെ ഇവരെക്കുറിച്ച് ഭയങ്കരമായ രീതിയിൽ പൊക്കി പറഞ്ഞു. ആ ഒരു വീഡിയോ ഉണ്ട്, കാണിച്ചു തരാം. അപ്പം ഇനി അടുത്തൊരു ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് റോഡേഴ്സിനെ കൊണ്ടുള്ള ആവശ്യം കഴിഞ്ഞു. ഇനിയിപ്പോൾ എല്ലാവരുടെയും വണ്ടി നമ്പർ തപ്പി കണ്ടുപിടിച്ച് അവർക്കെതിരെ കേസ് എടുക്കേണ്ട ഒരു ഘട്ടമാണ്. അത് നമ്മുടെ MVD ഒക്കെ നല്ല രീതിയിൽ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം ചെയ്തേക്കുന്ന സേവനങ്ങളൊക്കെ അങ്ങ് മറക്കും. ഇനിയിപ്പോൾ സർക്കാരിന് പൈസ വേണമല്ലോ. അപ്പം മെല്ലെ മെല്ലെ ഈ കഷ്ടപ്പെട്ട് ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത ആൾക്കാരുടെ വണ്ടി നമ്പറൊക്കെ കണ്ടുപിടിച്ച് സാധനം എന്താ പെറ്റീഷൻ അയക്കാൻ തുടങ്ങും. കുറച്ച് പൈസ ഒപ്പിക്കാനായിട്ടുള്ള പരിപാടികളായിരിക്കും. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് നടക്കാറുള്ളത്. പക്ഷേ ഈ ഒരു സാഹചര്യം വന്നതോടുകൂടി Real Heros ആയിട്ട് ഈ offroaders മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്തത് എന്താണ് സംഭവിക്കുക എന്നുള്ളത് കാര്യം അറിയില്ല. എന്താണേലും India's most fearless man Rishi Rajalakshmi പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, അതൊന്ന് കേൾപ്പിച്ചു തരാം.
ഒരു സേവനം ചെയ്യാൻ കഴിഞ്ഞതിൽ it is നമ്മുടെ ഇവിടുന്ന് വിട്ടുപോയാൽ, ഇവിടുന്ന് wayanad ടിൽ നിന്ന് പോയാലും ശരീരം പോയാലും മനസ്സ് ഇവിടെ തന്നെ കാണും. ഒരു എല്ലാം നഷ്ടപ്പെട്ടവരാണല്ലോ കൂടുതലും. അപ്പോൾ നമ്മുടെ ജനത അവർക്ക് വേണ്ടി നിൽക്കാൻ ഈ വരും ദിവസങ്ങളിൽ കഴിയട്ടെ എന്ന് നമ്മളിവിടെ വന്നപ്പോഴും നമ്മുടെ commander brigadier Saleel MP sir പറഞ്ഞിരുന്നത് ഇനിയും ഒരു കോളം കൂടി റിസർവായി നമ്മളവിടെ സ്റ്റാൻഡ് ബൈ ആയി ഉണ്ടായിരുന്നു. എസ്പെഷ്യലി എൻ്റെ ഓഫ് റോഡർ പയ്യന്മാർ, they did an amazing job. Body എടുക്കുന്നതിലാണെങ്കിലും ശരി, വളരെ റഫായിട്ടുള്ള ടെറൈനിൽ നമ്മുടെ കൂടെ വരുന്നതിലാണെങ്കിലും ശരി, they were a great help. അതുപോലെ തന്നെ ലോക്കൽ ഇവിടെ ഉള്ളവരാണെങ്കിലും ശരി, they were greatly helping us.
നമുക്കറിയാം, ഇവിടെ ഈ പല ഭാഗത്തേക്കും സാധാരണ വാഹനങ്ങൾക്ക് കടന്നു വരാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് വില്ലേജ് റോഡ് പ്രദേശത്താണ്. ഈ പ്രദേശത്ത് നിന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നുണ്ട്. ഈ മൃതദേഹം പുറത്തെത്തിക്കാൻ പോലും ആംബുലൻസുകൾക്കോ മറ്റു വാഹനങ്ങൾക്കോ ഇവിടേക്ക് വരാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ആ സ്ഥലങ്ങളിൽ ഇവരുടെ ഓഫ് റോഡ് വാഹനമാണ് ഈ സേവനം ചെയ്തു കൊടുക്കുന്നത്. ഇവരുടെ ഈ വാഹനത്തിൽ കയറ്റി ഇവിടെ ഈ സാധാരണ വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത സ്ഥലങ്ങളിൽ ഈ വാഹനത്തിലൂടെ യാത്ര ചെയ്ത് അപ്പുറത്ത് നിന്ന് ആംബുലൻസിൽ കയറ്റുന്ന കാര്യമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതേപോലത്തെ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. ഈ rishirajalekshmi എന്ന് പറയുന്ന സാറ് ഇവരുടെ കൂടെ ഇവരുടെ വണ്ടിയിൽ യാത്ര ചെയ്യുന്നതും അത് കഴിഞ്ഞ് ഈ ഓഫ് റോഡേഴ്സിനെ കെട്ടിപ്പിടിക്കുന്നതും അവരോട് നന്ദി പറയുന്നതുമായ ഒരുപാട് വാക്കുകൾ. ഇവർ ആർമീനെ ഒരുപാട് സഹായിച്ചു, ബോഡി കണ്ടുപിടിക്കാൻ സഹായിച്ചു, എത്ര ആ ടെറൈനിൽ കൂടെ വണ്ടി ഓടിച്ച് ഈ ആർമിക്കാരെ പല സ്ഥലങ്ങളിൽ എത്തിക്കാനായിട്ട് സഹായിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ offroaders ഈ wayanad മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതിനു മുമ്പ് ഇവരിത് കൂട്ട് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതാണ് ഇപ്പോൾ കൂടുതൽ ജനശ്രദ്ധ കിട്ടിയത് ഈ കാര്യത്തിൽ വന്നപ്പോഴാണ്. ഇതിനു മുമ്പ് നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ വണ്ടിയും കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇനി അടുത്തൊരു ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന സർക്കാരിന് ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. കേസെടുക്കുക, പൈസ മേടിക്കുക. ഇപ്പൊ ഈ വീഡിയോകളൊക്കെ ഇറങ്ങിയ സമയത്ത് എല്ലാവരുടെയും വണ്ടി നമ്പർ ഒരുപാട് പരസ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി തപ്പിയിരുന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ച് മെസ്സേജ് അയച്ച് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അടുത്തൊരു ഘട്ടം. ഇനി അതിലേക്കാണ് കടക്കാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഓഫ് റോഡേഴ്സൊക്കെ വലിയ ടീംസോ വലിയ പൈസ ടീംസോ വലിയ ആൾക്കാരൊന്നും അല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനോടുള്ള ആഗ്രഹം കൊണ്ട് ഒരു വണ്ടി മേടിച്ച് അത് പണിത് ഈ രീതിയിലാക്കി ഇങ്ങനെയൊരു സാഹചര്യം വരുമ്പോൾ ഇതിനു വേണ്ടി ഉപയോഗിക്കും. അല്ലെങ്കിൽ അവരുടെ ഒരു ഹോബിയാണ് ഈ പരിപാടി എന്ന് പറയുന്നത്. കുന്നുമലയും കയറാൻ പോവുക, അത് കൂട്ടുകാര്യങ്ങളൊക്കെ. ഈ സാധാ നാട്ടുകാർക്ക് ഇതിനെ ഇവരെയും കൊണ്ട് വലിയ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ ഈ സംഭവം വന്നപ്പോൾ മനസ്സിലായില്ലേ, ഗുണം മാത്രം ഉണ്ടായിട്ടുള്ളൂ, ഗുണം മാത്രം ഉണ്ടാവാനും സാധ്യതയുള്ളൂ. അപ്പം ഈ സാധാരണക്കാർക്കെതിരെ ഇനിയിപ്പം കേസെടുക്കലും 10,000 രൂപ 20,000 രൂപയും ഫൈൻ വെച്ച് അടച്ച് ഇട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരെ പൈസ അടയ്ക്കേണ്ടതായിട്ട് വരും. പക്ഷെ അതിനൊരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കരുത് എന്നാണ് പറയാനുള്ളത്. ഇതേപോലെ തന്നെയായിരുന്നു അന്ന് പ്രളയം വന്ന സമയത്തും ഈ ഒരുപാട് വണ്ടിക്കാർ വന്ന് ഒരുപാട് സഹായങ്ങളൊക്കെ നടത്തി. പക്ഷെ പിന്നീടും എന്താണ് അവർക്കെതിരെ കേസെടുക്കുന്ന നടപടികളൊക്കെ ഒരുപാട് കാണാൻ തുടങ്ങി. നിയമം പാലിക്കാനുള്ളതാണ്, പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കുറച്ചൊക്കെ അയവ് കൊടുക്കുന്നതാണ് നല്ലത്. ഇന്ത്യൻ്റെ ഭരണഘടന ദൃഢവുമാണ്, അതുപോലെ അയവുള്ളതുമാണ്. അപ്പൊ ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് അയവുണ്ടാകാം. അല്ലാതെ വലിയ വലിയ മുതലാളിമാരുടെ മക്കൾ 18 വയസ്സാവാതെ വണ്ടി ഓടിച്ച് ഇടിച്ച് മറ്റുള്ളവരെ കൊന്നു കഴിഞ്ഞാൽ വെറുതെ വിടുന്ന ഈ രാജ്യത്ത് ഇവരെ പോലെയുള്ള സാധാരണക്കാരെന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവർക്കെതിരെ കേസെടുക്കുന്നതൊക്കെ മോശമായിട്ടുള്ള കാര്യമാണ് കേട്ടോ.